എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം 1201-ാം ആണ്ട് പുതുവർഷത്തെ കുംഭൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. കുംഭൻ രാശിയിൽ വരുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിലുള്ള ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 5-ലും ശനി 2-ലും രാഹു ജന്മത്തിലുമൊക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളിൽ ഗുണഫലങ്ങൾ ഏറിയിരിക്കുന്ന ഒരു വർഷമായിരിക്കും കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. സന്താന ഗുണം കൂടുതലായിട്ട് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സന്താനങ്ങളുടെ വിവാഹം നടക്കാനോ സന്താനങ്ങൾക്ക് തൊഴിൽ കിട്ടാനോ അല്ലെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് മറ്റ് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനോ ഒക്കെ സാധ്യതയുള്ള ഒരു വർഷമാണ്. മാനസിക സുഖവും, അതായത് മാനസികമായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രയാസങ്ങളൊക്കെ മാറി മനസ്സുഖവും കുടുംബസുഖവും ഒക്കെ വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായിട്ടും പൊതുവിൽ അനുകൂല സമയമാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ കുറച്ചും കൂടിയൊക്കെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാലയളവാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവുന്നതാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്ന ഒരു വർഷമാണ് വരുന്നത്. കലാരംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, മീഡിയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും പൊതുവിൽ അനുകൂലമായിട്ടുള്ള വർഷമാണ് കടന്നു പോകുന്നത്. എങ്കിലും ആരോഗ്യകരമായിട്ട് ചിലപ്പോഴൊക്കെ ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശനിയാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ഇത്തരത്തിലുള്ള ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് സഹായകമായി വർദ്ധിക്കുന്നതും ആയിരിക്കും.